Hi friends, welcome to Rashi's Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പനീർ റോസ്റ്റാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പനീർ റോസ്റ്റ് നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടുള്ള ആവശ്യമായ സാധനങ്ങൾ: രണ്ട് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പനീർ ക്യൂബ്സായിട്ട് പാക്കറ്റിൽ കിട്ടും. അതെടുത്തിട്ട് അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ജീരകപ്പൊടി, tomato sauce, chilli sauce, soya sauce, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം. പനീറെല്ലാം ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് ആ എണ്ണയിൽ തന്നെ നമുക്ക് സവാള വാട്ടിയെടുക്കാം. അത് നമ്മൾ സവാള അരിഞ്ഞ് വെച്ച് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പച്ചമുളകും കറിവേപ്പിലയെല്ലാം ചേർത്ത് കൊടുത്ത് അതെല്ലാം നല്ലോണം വാടി വരുമ്പോഴത്തേക്കും നമുക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ജീരകപ്പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ള ഒരു തക്കാളിയാണ്. ആ തക്കാളി നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സി സവാള വാട്ടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. തക്കാളിയെല്ലാം നന്നായി വാടിയതിന് ശേഷം നമുക്കതിലേക്ക് ക്യാപ്സിക്കം സോസും സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മതിയാകും. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയെല്ലാം നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് മതിയാകും, കൂടുതലൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട. നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളം നന്നായിട്ട് തിളച്ച് വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ പരുവായി വരുമ്പോഴത്തേക്കും ദാ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളമെല്ലാം മാറി എണ്ണ തെളിഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പനീർ റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thanks for watching. ഞാനപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് ഈ പനീർ റോസ്റ്റ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു.